ഇമാതിരി വള്ളിക്കേസൊന്നും നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കഴിയുന്നതും വാങ്ങാതിരിക്കുക. വളരെ സേഫായിട്ട് നിങ്ങളെ യാത്ര നിങ്ങളെപ്പോഴും പ്ലാൻ ചെയ്യുക. കേരളത്തിൽ നിന്ന് നിങ്ങളിപ്പോൾ ശ്രീനഗറിൽ പോകുകയാണെങ്കിലും ഇനിയിപ്പോൾ കേരളത്തിൽ നിന്ന് നിങ്ങൾ ഡൽഹിയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ വളരെ സേഫായിട്ട് ഡോറിന്റെ അവിടെ പോയി നിന്നിട്ട് ഇമാതിരി അഭ്യാസങ്ങളൊന്നും കാണിക്കാതെ നിങ്ങൾ പരമാവധി യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കേരളത്തിൽ നിന്ന് ഡൽഹിയിലെത്തി ഡൽഹിയിൽ നിന്ന് മണാലിയിൽ വളരെ സേഫായിട്ട് പോയിട്ട് മൂന്ന് പകൽ അടിച്ചു പൊളിച്ച് തിരിച്ച് ഡൽഹിയിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്ന മലയാളികൾ ചെയ്യുന്ന പാക്കേജ് നിങ്ങൾക്ക് വേണം. ഇനി അതല്ല, നിങ്ങൾ കേരളത്തിൽ നിന്ന് ശ്രീനഗറാണ് പോകുന്നത്, ശ്രീനഗറിലെത്തിയിട്ട് അവിടെ നാല് പകൽ കംപ്ലീറ്റ് കറങ്ങി അഞ്ച് ദിവസം സ്റ്റേ ഒക്കെ ആയിട്ടുള്ള മലയാളികൾ ചെയ്യുന്ന പാക്കേജ് നിങ്ങൾക്ക് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന ഓവിയ ടൂർ ഉണ്ടല്ലോ, അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി ട്ടോ. വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് നിങ്ങളുടെ ട്രിപ്പ് കംപ്ലീറ്റ് അവർ കോർഡിനേറ്റ് ചെയ്യുന്നതാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഡോറിന്റെ അവിടെ പരമാവധി ഇരിക്കാതെ നിങ്ങൾ ശ്രമിക്കുക. കാരണം നമ്മുടെ നാട് പോലല്ല മറ്റ് സ്ഥലങ്ങളിൽ ആളുകൾ കല്ലെറിയാനും അതുപോലെ തന്നെ വടികൊണ്ട് അടിക്കാനൊക്കെ ഒരുപാട് ചാൻസ് കൂടുതലാണ്. ഇത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലും കാര്യങ്ങളൊക്കെ ഉണ്ട് തട്ടിപ്പറിച്ച് പോകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ട്രാവൽ റിലേറ്റഡ് വീഡിയോസിനായിട്ട് ട്രാവൽ വിത്ത് ഫബി എന്ന അക്കൗണ്ട് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാം.